മുയലുകളെ നമുക്ക് വളച്ച് കുപ്പിയിലാക്കാം. നമ്മൾ പൂച്ചകളെയും പട്ടികളെയൊക്കെ ഇണക്കുന്ന പോലെ തന്നെ മുയലുകളെ നമുക്ക് ഇണക്കിയെടുക്കാൻ പറ്റും. പേര് വിളിച്ചാലൊക്കെ ഓടി വരുന്ന രീതിയിൽ. അതുപോലെ തന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് വരെ നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റും. Hello guys, welcome back Jafar here. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്നോ നാലോ ആഴ്ചകളായിട്ടുണ്ടാവും കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ജോലി തിരക്ക് കാരണമാണ്. ഞാനത് കമ്മ്യൂണിറ്റിയെ പോയി അറിയിച്ചിരുന്നു. പക്ഷേ പലരും ചോദിച്ചു, ഒരു ദിവസം പോലും ലീവില്ലാത്ത എന്ത് ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകും, പിന്നെ രാത്രി തിരിച്ചെത്തുള്ളൂ. അപ്പോൾ ശനി ഞായർ മാത്രം ഒഴിവുണ്ടാവുള്ളൂ. നമ്മൾ സൈഡായിട്ട് നമ്മൾ ഫോട്ടോ വെഡിങ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശനി ഞായറൊക്കെ ആകുമ്പോൾ വർക്ക് ഉണ്ടാവും, വെഡിങ് വർക്കുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ദിവസം അങ്ങനെ പോവുകയും ചെയ്യും. ഇപ്പോൾ വെഡിങ്ങിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും വർക്ക് ഉണ്ടാവലുണ്ട്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടാത്തത്. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ ഓഫീസിൽ പോകേണ്ട ആ ഒരു സമയത്താണ് കേട്ടോ. കാരണം രാവിലെ ഓഫീസിൽ പോകേണ്ട കുറച്ച് സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചതാണ് നമ്മൾ. ആ സമയത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മുയലുകളെ ഇണക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ മുയലിനെ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണെന്നുണ്ടെങ്കിൽ, പുതുതായിട്ട് വേറെ ഒന്നാണെങ്കിലും നിങ്ങൾ മുയലിനെ വാങ്ങിക്കൊണ്ടുവന്നാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതിനെ നമുക്ക് ട്രെയിനിങ് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡും അതുപോലെ തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറുമായിട്ട് അത് പൊരുത്തപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ ഒന്നോ രണ്ടോ ആഴ്ച സമയം കൊടുക്കണം അതിന്. അത് കഴിഞ്ഞിട്ട് നമുക്കതിനെ ട്രെയിനിങ് ചെയ്യിപ്പിക്കാനേ പറ്റുള്ളൂ. പിന്നെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും രണ്ട് മാസം കഴിഞ്ഞാൽ മുയൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത മുയലുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതല്ല. ഞാനിവിടെ ഇതുവരെ മുയലിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടില്ല. വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുടെയൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൽ നിന്ന് കുറച്ച് അറിവുകൾ കിട്ടി അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാന്ന് മാത്രം. അപ്പോൾ ഈ ഒരു മുയൽ കുഞ്ഞിനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് ട്രെയിൻ ചെയ്യിപ്പിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. എന്തായാലും രണ്ട് മാസം പ്രായം കഴിയണമല്ലോ. അപ്പോൾ ആകെ ഇരുപത് ദിവസം മാത്രമേ ഇതിന് പ്രായമായിട്ടുള്ളൂ. റാബിറ്റ് ട്രെയിനിങ്ങിന്റെ പാർട്ട് വൺ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്ന വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ഫീമെയിലാണ്. നമ്മളിപ്പോൾ ഇവൾക്കൊരു പേരിട്ടിട്ടുണ്ട് കേട്ടോ. ഇവരുടെ കളറിന് മാച്ച് ആയിട്ടുള്ള ഒരു പേരിട്ടിട്ടുണ്ട്. ഓറിയോ എന്നാണ് നമ്മളിപ്പോൾ ഇവളെ വിളിക്കുന്നത്. അപ്പോൾ പേര് കേട്ട് കഴിഞ്ഞപ്പോൾ വിളിച്ചാൽ ഓടി വരുന്നില്ല കേട്ടോ. കാരണം മെയിൻറ്റ് പോലും ചെയ്യില്ല. അത് ട്രെയിനിങ് ചെയ്യിപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ അപ്പോൾ ആ ഒരു ട്രെയിനിങ് കൊടുക്കാൻ കഴിയില്ല. എന്നാലും നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മുയലുകളെ നമുക്ക് ഇണക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രായത്തിലാണ് ഏറ്റവും നല്ലത്. ഈ പ്രായം എന്ന് പറഞ്ഞാൽ പാലുകൂടി മാറിയിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങുന്ന ഒരു പ്രായം. അപ്പോൾ അല്ലാത്ത വലിയ മുയലുകളാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വലിയ മുയലുകളെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൂട്ടുന്ന മുയലിനെ പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുക്കുന്ന സമയമുണ്ട്. ഒരിക്കലും നല്ല വെയിലുള്ള സമയത്ത് നിങ്ങൾ പുറത്തെടുക്കാൻ പാടില്ല. ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ വെയിലില്ലാത്ത സമയങ്ങളിൽ മുയലുകളെ പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ തലോടി കൊടുക്കുക. നല്ല രീതിയിൽ കയ്യിലോ അല്ലെങ്കിൽ മടിയിലൊക്കെ വെക്കാം. വലിയ മുയലുകളാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നിൽക്കുന്നൊന്നും വരില്ല, അപ്പോൾ നമ്മൾ മടിയിലൊക്കെ വെക്കേണ്ടി വരും. മടിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുക, തലോടി കൊടുക്കുക.
കുറച്ച് സമയം തലോടി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിനുശേഷം നമുക്ക് ചെറിയ ട്രീറ്റുകൾ കൊടുക്കാം. ട്രീറ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡുകൾ കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് ക്യാരറ്റിൻ്റെ പീസ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈത്തീറ്റ നിങ്ങൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കൈത്തീറ്റ ആയാലും മതി, കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് പെല്ലറ്റ് കൊടുക്കാം. പിന്നെ ഇവർക്കായിട്ട് നമുക്ക് റെഡിമെയ്ഡായിട്ട് ട്രീറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും, ഓരോ സ്റ്റിക്ക് പോലെയുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങിച്ച് കൊടുക്കാം. പക്ഷേ കൂടുതലായിട്ട് കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ചെറിയ രീതിയിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കഴിച്ചോളും, കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കഴിച്ചോളും. അപ്പം ഇങ്ങനെ ഡെയിലി ഒരു നേരം വെച്ചിട്ട് നമുക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ചെറിയ ട്രീറ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കുക, ചെറിയ ഫുഡുകൾ ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഇവരിങ്ങനെ ഇണങ്ങി വരും നമ്മളോട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിൽ ഇവർ സേഫാണ് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഇവരിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോഴൊക്കെ ഓടി മാറുകയും അതുപോലെ തന്നെ കടിക്കുക, കൈ കൊണ്ടുപോകുമ്പോൾ തന്നെ കയ്യിൽ കടിക്കുക, മാന്തുക, കൈ എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കൊതറി മാറുക, അപ്പോൾ അങ്ങനത്തൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും നമ്മൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ, ഡെയിലി ശീലിപ്പിച്ച് കഴിഞ്ഞാൽ. പിന്നെ നിങ്ങൾ മുയലുകൾ അടുത്ത് നിന്നിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കാതിരിക്കുക, ഉച്ചത്തിൽ സംസാരം ഒഴിവാക്കുക, അതുപോലെ ചീത്ത വിളിക്കാതിരിക്കുക. പിന്നെ മുയലുകൾ എന്ത് തന്നെ ചെയ്താലും, നമ്മൾ കടിക്കുകയാണെങ്കിലും മാന്താണെങ്കിലും ശരി, എന്ത് ചെയ്താലും ശരി, അവരെ അടിക്കാതിരിക്കുക. വളരെ നീറ്റായി സെൻസിറ്റീവായിട്ട് തന്നെ അവരോട് പെരുമാറുക, വളരെ നൈസായിട്ട് പെരുമാറുക, കൂടുതലായിട്ടൊന്നും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. പിന്നെ പേര് വിളിച്ചാലൊക്കെ ഓടി വരുന്ന രീതിയിൽ നമുക്ക് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹ്യൂമൻ ലാംഗ്വേജ് ഇവരെ പഠിപ്പിച്ചെടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ പ്രായമായിട്ടുള്ള മുയൽ കുഞ്ഞുങ്ങളിലാണ് ആ ഒരു ട്രെയിനിങ് ചെയ്യിപ്പിക്കേണ്ടത്. പക്ഷെ നമുക്ക് ഈ ഒരു പ്രായത്തിൽ തന്നെ നമുക്ക് ചെയ്യിപ്പിച്ച് തുടങ്ങാൻ പറ്റും. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഇതും കൂടി കൂട്ടിച്ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ മുയലിനെ കൂട്ടുന്ന എടുക്കുമ്പോൾ തന്നെ അവരെ പേര് വിളിച്ചിട്ട് കൂട്ടുന്നെടുക്കുക. അപ്പോൾ നമ്മൾ ഓറിയോനെ കൂട്ടുന്നെടുക്കുകയാണ്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഓറിയോ കമോൺ ഇങ്ങ് വാന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുന്നെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓറിയോ നിനക്ക് ഫുഡ് വേണോ, ഓറിയോ ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പേര് വിളിച്ചിട്ട് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് തന്നെ ചെയ്യാമെന്നുണ്ടെങ്കിലും ആ ഒരു ലാംഗ്വേജ് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ പേര് വിളിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും അവരെ വിളിക്കുകയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രായത്തിൽ തന്നെ അങ്ങനെ പേര് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീടത് പേര് വിളിക്കുമ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്യാനും തിരിഞ്ഞ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്ക് രണ്ട് മാസം പ്രായം കഴിഞ്ഞാലാണ് അതിൻ്റെ കറക്റ്റ് ട്രെയിനിങ് വരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പേര് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് സമയം എടുക്കും അവരത് പഠിച്ചു വരണമെന്നുണ്ടെങ്കിൽ. പിന്നീട് നമുക്കത് പേര് വിളിച്ചാലൊക്കെ ഓടി വരുന്ന രീതിയിലൊക്കെ ആയി മാറും. അപ്പോൾ അതിന് കറക്റ്റ് ട്രെയിനിങ് കൊടുക്കണമെന്നുണ്ട്. കറക്റ്റ് ട്രെയിനിങ് വരുന്നത് രണ്ട് മാസം പ്രായം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ എന്തായാലും കറക്റ്റ് കാണിക്കാം. അതുപോലെ തന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ എങ്ങനെ ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മുടെ ഓറിയോക്ക് ചെറിയ പ്രത്യേകത ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും, സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ കഴിയും, നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു കളർ പാറ്റേണുള്ള മുയൽ നമ്മുടെ അടുത്തില്ല. പക്ഷേ നമുക്ക് ഈ ഒരു കുഞ്ഞ് ഇവിടെ ഉണ്ടായതാണ്, ഈ കളർ ഈ കളറിലുള്ള കുഞ്ഞ് ഇവിടെ ഉണ്ടായതാണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസിനെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ അടുത്ത് ആദ്യമേ ഉണ്ടായിരുന്ന ഒരു ഫീമെയിലാണിത്.
അപ്പോൾ ഈ ഒരു ഫീമെയിലിന് ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ടാവും. രണ്ടര വയസ്സ് പ്രായം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീമെയിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മെയിലും തമ്മിൽ ക്രോസ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു കുഞ്ഞിന് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇതിന്റെ ബാച്ച് ഞാൻ കാണിച്ചു തരാം. ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. അതിലൊറ്റ കുഞ്ഞിന് മാത്രമേ ഈ ഒരു കളർ മാത്രം വരുന്നുള്ളൂ. ഒരു കുഞ്ഞിന് മാത്രമേ ഈ ഒരു കളർ വരുന്നുള്ളൂ. ബാക്കിയുള്ളതിന്റെ കളർ ഞാൻ കാണിച്ചു തരാം. ഈ ഏഴ് കുഞ്ഞുങ്ങളിലും അഞ്ചെണ്ണത്തിന് ഫീമെയിലിന്റെ അതേ കളറാണ് വന്നിട്ടുള്ളത്. റെഡ് ഐയും അതുപോലെ ഫുൾ വൈറ്റുമാണ്. പിന്നെ രണ്ടെണ്ണം മാത്രം, ഒന്ന് എന്ന് പറഞ്ഞാൽ മെയിലിന്റെ അതേ കളർ പാറ്റേൺ വരുന്നത്, പിന്നെ ഒന്ന് ബ്ലാക്കും വൈറ്റുമാണ് വരുന്നത്. അപ്പം അങ്ങനെ ഏഴെണ്ണം നമുക്ക് ഈ ഒരു ബാച്ചിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റാബിറ്റ് ട്രെയിനിങ്ങിന്റെ പാർട്ട് വൺ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.